നോൺ സ്റ്റിക് പാത്രങ്ങളിൽ ആഹാരം പാകം ചെയ്യുന്നവർക്ക് Teflon Flu കൂടുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിനാറിൽ അമേരിക്കയിലെ the Washington പോസ്റ്റിൽ വന്നിട്ടുള്ള ഒരു റിപ്പോർട്ടാണിത്. Welcome back to BetterFoodRulz. ഞാനൊരു food സേഫ്റ്റി പ്രൊഫഷണലാണ്. നിങ്ങളുടെ ഡെയിലി ലൈഫിലുണ്ടാകുന്ന ഫുഡുമായിട്ട് ബന്ധപ്പെട്ട് സംശയങ്ങൾക്കും ചോദ്യങ്ങൾക്കും വിശ്വസനീയമായ ഉത്തരങ്ങൾ തരാനാണ് ഞാൻ എൻ്റെ ചാനൽ കൂടി ശ്രമിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്തേക്കുക. കഴിഞ്ഞ ഒരു ഇരുപത് വർഷത്തിനിടയിൽ അമേരിക്കയുടെ വിവിധ ഭാഗങ്ങളിലായിട്ട് polymer fume fever, Teflon flu അല്ലെങ്കിൽ ടെഫ്ലോൺ പനി എന്ന ഒരു അസുഖം ഒരു ഏകദേശം മൂവായിരത്തി അറുന്നൂറോളം കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം ഇരുന്നൂറ്റി അറുപത്തി ഏഴ് കേസുകൾ റിപ്പോർട്ട് ചെയ്തു. ഇതിൻ്റെ ഒരു കാരണമായിട്ട് കണ്ടുപിടിച്ചിട്ടുള്ളത് നോൺ സ്റ്റിക് പാത്രങ്ങളിൽ ആഹാരം പാകം ചെയ്യുന്നു എന്നുള്ളതാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് നോൺ സ്റ്റിക് പാത്രങ്ങളുടെ സേഫ്റ്റിയെ പറ്റിയാണ്. നോൺ സ്റ്റിക് പാത്രങ്ങളിൽ ആഹാരം ഉണ്ടാക്കുന്നത് കൊണ്ട് ഈ ടെഫ്ലോൺ പനി എങ്ങനെയാണ് വരുന്നത്, അത് നമുക്കും വരാൻ സാധ്യതയുണ്ടോ, സേഫായ നോൺ സ്റ്റിക് പാത്രങ്ങൾ എങ്ങനെ വാങ്ങാം, നോൺ സ്റ്റിക് പാത്രങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ അത് എങ്ങനെ സേഫായിട്ട് ഉപയോഗിക്കാം, വാങ്ങിയ നോൺ സ്റ്റിക് പാത്രങ്ങളൊക്കെ കളയേണ്ടതുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഞാൻ നോൺ സ്റ്റിക് പാത്രങ്ങൾക്ക് എതിരെ പറയുന്ന ഒരാളല്ല. ഞാൻ നോൺ സ്റ്റിക് പാത്രങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഇപ്പം ഞാൻ ഉപയോഗിക്കുന്നത് ഒരു രണ്ട് നോൺ സ്റ്റിക് പാത്രങ്ങളാണ്. ഒന്നൊരു ദോശ തവ, പിന്നെ ഒരു ഫ്രൈ പാൻ. അങ്ങനെ രണ്ടെണ്ണം ഞാനിപ്പോൾ ഉപയോഗിക്കുന്നുണ്ട്. ഒരെണ്ണം കഴിഞ്ഞ മൂന്ന് കൊല്ലമായിട്ട് ഉപയോഗിക്കുന്നു. അപ്പം ഇത് പുതിയ പാനാണ്. അപ്പം ഞാനിത് ഉപയോഗിക്കുന്ന ആളാണ്. എങ്ങനെ ഈ നോൺ സ്റ്റിക് പാത്രങ്ങൾ സേഫായിട്ട് ഉപയോഗിക്കാം, ടെഫ്ലോൺ പനി പോലുള്ള അസുഖങ്ങൾ എങ്ങനെ വരാതെ നോക്കാം, അതായത് സൈഡ് ഇഫക്ട്സിൽ നിന്ന് നമുക്ക് എങ്ങനെ സേഫായിട്ടിരിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ടെഫ്ലോൺ ഫ്ലൂവിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ പനിയുമായിട്ട് വളരെ സാമ്യമുണ്ട്. പനി, തലവേദന, ഛർദ്ദിക്കാനുള്ള തോന്നൽ, നോസിയ, ചുമ, അതായത് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള ഒരു ഇറിറ്റേഷൻ, ഇങ്ങനത്തെ സിംറ്റംസ് ആണ് കൂടുതലായിട്ടും. ഇത്തരം സിംറ്റംസ് ഒരു ഇരുപത്തിനാല് മണിക്കൂർ മുതൽ നാൽപ്പത്തെട്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ വരികയും ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഇല്ലാതാവുകയും ചെയ്യുന്നു. അപ്പം സീരിയസ് ആയിട്ടുള്ള ലക്ഷണങ്ങളൊന്നും കാണാത്തതുകൊണ്ട് ഇതൊരു സാധാരണ പനിയായിട്ട് പലരും തെറ്റിദ്ധരിക്കാറുമുണ്ട്. അതുകൊണ്ടാണ് ഇത്തരം കേസുകൾ പലപ്പോഴും റിപ്പോർട്ട് ചെയ്യപ്പെടാത്തതെന്നും പറയുന്നുണ്ട്. നോൺ സ്റ്റിക് പാത്രങ്ങൾ ഒരു പരിധിക്ക് മേലെ ചൂടാക്കുമ്പോൾ അതിൻ്റെ നോൺ സ്റ്റിക് കോട്ടിങ്ങിൽ നിന്നും ചില ഫ്ലൂറിനേറ്റഡ് ആൻഡ് ഓക്സിജനേറ്റഡ് ആയിട്ടുള്ള വാതകങ്ങൾ, ചില കോമ്പൗണ്ട്സ്, കെമിക്കൽസ് നമ്മുടെ വായുവിലോട്ട് വരും. അപ്പോൾ അത് ശ്വസിക്കുന്നത് കൊണ്ടാണ് ഇത്തരം പനി പോലുള്ള ലക്ഷണങ്ങൾ കാണുന്നതെന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. പ്രധാനമായിട്ടും P T F E coating, അതായത് പോളി ടെട്രാഫ്ലൂറോ എത്തിലീൻ കോട്ടിംഗ് ചെയ്തിട്ടുള്ള നോൺ സ്റ്റിക് പാനുകളിലാണ് ഇത്തരം റിസ്ക് കുറച്ച് കൂടുതലായിട്ട് കാണപ്പെടുന്നത്.
ഈ പി ടി എഫ് ഇ കോട്ടിങ്ങിനകത്തുള്ള P F O A perfluoro octanoic ആസിഡാണ് ഇതിൽ ഏറ്റവും ഹാനികരമായിട്ടുള്ളത്. ഈ പി എഫ് ഒ എ മനുഷ്യ ശരീരത്തിന് ഹാനികരമാണെന്ന് ഒരുപാട് റിപ്പോർട്ടുകളും സ്റ്റഡീസും ഒക്കെ ഉണ്ട്. ഇത് കിഡ്നി, ലിവർ, പ്രോസ്റ്റേറ്റ് ക്യാൻസറുകൾക്ക് കാരണമാകുന്നു, ഇമ്മ്യൂണിറ്റി കുറയാൻ കാരണമാകുന്നു, അങ്ങനെ മറ്റു പല അസുഖങ്ങൾക്കും വഴിതെളിക്കുന്നു എന്നും പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ പല പ്രമുഖ ബ്രാൻഡുകളും ടെഫ്ലോൺ പോലുള്ള ബ്രാൻഡുകൾ ഈ പി എഫ് ഒ എ അടങ്ങിയ കോട്ടിംഗ് ഉപയോഗിക്കുന്നത് പൂർണ്ണമായും നിർത്തിയിട്ടുമുണ്ട്. പി ടി എഫ് ഇ കോട്ടിങ്ങുള്ള നോൺ സ്റ്റിക്ക് പാനുകൾ ഇരുന്നൂറ്റി അറുപത് ടു മുന്നൂറ് ഡിഗ്രി സെൽഷ്യസിന് അടുത്ത് ചൂടാക്കുമ്പോൾ ഈ കോട്ടിങ്ങിൽ നിന്നും ഇത്തരം ടോക്സിക് എലമെൻറ്റ്സ്, ടോക്സിക് വാതകങ്ങൾ നമ്മുടെ വായുവിലേക്ക് കലരുകയും പ്രധാനമായിട്ട് ഇത് കുക്ക് ചെയ്യുന്നയാൾ, ഈ കിച്ചണിനകത്ത് നിൽക്കുന്ന ആൾക്കായിരിക്കും കൂടുതൽ ഇതിൻ്റെ സൈഡ് ഇഫക്ട്സ് ഉണ്ടാവുക. അതൊരു അടുത്ത ഇരുപത്തിനാല് ടു നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിലായിരിക്കും ഈ ടെഫ്ലോൺ ഫ്ലൂവിൻ്റെ ലക്ഷണങ്ങൾ വരുന്നത്. ഇനിയൊരു വാസ്തവം പറയാം. ഈ നോൺ സ്റ്റിക്ക് പാനിൻ്റെ കോട്ടിങ് കുറച്ച് ഇളകിപ്പോയി നമ്മുടെ ശരീരത്തിനകത്ത്, വയറിനകത്ത് എത്തിയാലും വലിയ റിസ്ക് ഒന്നും ഇല്ല എന്നാണ് ഇപ്പോൾ പഠനങ്ങളൊക്കെ തെളിയിക്കുന്നത്. ഈ നോൺ സ്റ്റിക്ക് കോട്ടിങ് ഇനർട്ടാണ്, അതായത് ഒന്നുമായിട്ടും ഇത് റിയാക്ട് ചെയ്യുന്നില്ല. നമ്മുടെ ആഹാരത്തിലുള്ള ആസിഡിക്കായ ആഹാരമായിട്ടോ ഒരു ആഹാരത്തിലെ ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിട്ടും ഈ നോൺ സ്റ്റിക്ക് കോട്ടിങ് റിയാക്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ വളരെ സുരക്ഷിതമായ ഒരു cooking പ്രതലം തന്നെയാണ് നോൺ സ്റ്റിക്ക്. അപ്പോൾ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ എങ്ങനെ നമ്മൾ ഉപയോഗിക്കുന്നു എന്നുള്ളതിലാണ് കാര്യം. നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ അത് P T F E coated ആയതോ അല്ലാത്തതോ നമ്മളെങ്ങനെ സേഫായിട്ട് ഉപയോഗിക്കാം. Teflon Flu പോലെയുള്ള സൈഡ് ഇഫക്ട്സോ ലോങ് ടേം സൈഡ് ഇഫക്ട്സോ ഷോർട്ട് ടേം സൈഡ് ഇഫക്ട്സോ ഇല്ലാതെ തന്നെ നമുക്ക് എങ്ങനെ സേഫായിട്ട് നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ ഉപയോഗിച്ച് ആഹാരം പാകം ചെയ്യാം എന്നുള്ളതിൻ്റെ ചില ടിപ്സ് ഞാൻ പറഞ്ഞുതരാം. നമ്പർ വൺ, നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ പ്രീ ഹീറ്റിംഗ് ചെയ്യുന്നത് ഒഴിവാക്കുക. സ്റ്റൗ കത്തിച്ച ശേഷം ഒഴിഞ്ഞ പാത്രം സ്റ്റൗവിൽ വെച്ച് ചൂടാക്കിയ ശേഷം ഓയിലൊഴിച്ച് കുക്ക് ചെയ്യുന്ന രീതി ഒഴിവാക്കുക. അത് ഒഴിഞ്ഞ ഒരു പാൻ നമ്മൾ പ്രത്യേകിച്ചും നോൺ സ്റ്റിക്ക് പാൻസ് പലതുമൊക്കെ കട്ടി വളരെ കുറഞ്ഞ പാനുകളുണ്ട്. പിന്നെ ഇതിൻ്റെ ബേസ്, ഇതിനകത്തുള്ളത് അലുമിനിയമാണ്, ഇത് പെട്ടെന്ന് ചൂട് പിടിക്കും. അപ്പോൾ ഒഴിഞ്ഞ പാനാണ് വെക്കുന്നതെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് ചൂട് കയറി പിടിക്കുകയും കൺട്രോളില്ലാതെ ഇത് പെട്ടെന്ന് അങ്ങ് ചൂടാവുകയും ചെയ്യും. അപ്പം അങ്ങനെ വരുമ്പോൾ ഇതിൽ നിന്ന് ടോക്സിക് ഫ്യൂംസ് പുറത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തെ പോയിന്റ്, നോൺ സ്റ്റിക്ക് കോട്ടിങ്ങുള്ള പാത്രങ്ങൾ ഇരുന്നൂറ്റി അറുപത് ഡിഗ്രിക്ക് മേലെ ചൂട് അപ്ലൈ ചെയ്യുന്ന ബേക്കിംഗ്, എയർ ഫ്രൈയിങ് തുടങ്ങിയിട്ടുള്ള cooking രീതികൾക്ക് ഉപയോഗിക്കാത്തതായിരിക്കും നല്ലത്. മൂന്നാമത്തെ പോയിന്റ്, നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ ഉപയോഗിച്ച് ആഹാരം പാകം ചെയ്യുമ്പോൾ പാകം ചെയ്യുന്ന മുറിയിൽ അല്ലെങ്കിൽ അടുക്കളയിൽ നല്ല രീതിയിൽ വായു സഞ്ചാരം ഉറപ്പാക്കുക. അപ്പം അതിന് വേണ്ടിയിട്ട് എക്സോസ്റ്റ് ഫാൻ ഓൺ ചെയ്യാം, ജനാലകൾ തുറന്നിടാം. നോൺ സ്റ്റിക്ക് പാത്രത്തിൽ നിന്ന് ആവിയോ പുകയോ വരുന്നുണ്ടെങ്കിൽ അത് കഴിയുന്നതും നമ്മൾ ശ്വസിക്കാതിരിക്കാൻ ശ്രമിക്കുക. നാലാമത്തെ പോയിന്റ്, ഒരുപാട് നേരം നമ്മൾ കുക്ക് ചെയ്യുന്ന ചില cooking രീതികൾ, ഫ്രൈയിങ്, റോസ്റ്റിംഗ് ഒക്കെ നമ്മൾ കുറച്ച് കൂടുതൽ സമയമെടുത്ത് ചെയ്യുന്ന cooking ആണെങ്കിൽ കഴിയുന്നത് നോൺ സ്റ്റിക്കിൽ ചെയ്യുന്നത് കുറയ്ക്കാം. അല്ലെങ്കിൽ വളരെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് ചൂട് എപ്പോഴും കൺട്രോൾ ചെയ്ത് മാത്രം ഇത്തരം പാചകങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്.
അഞ്ചാമത്തെ പോയിന്റ്, മെറ്റലിൻ്റെ സ്പൂണൊക്കെ ഉപയോഗിച്ചിട്ട് പാകം ചെയ്യാതിരിക്കുക നോൺ സ്റ്റിക് പാത്രങ്ങളിൽ. കാരണം ഇതിൻ്റെ കോട്ടിങ് എളുപ്പത്തിൽ ഇളകി പോവും. ഇളകി പോയി കഴിഞ്ഞാൽ ഇങ്ങനെ ഓവർ ഹീറ്റ് ആകുമ്പോൾ കൂടുതലായിട്ട് ഇത്തരം ടോക്സിക് വാതകങ്ങൾ വായുവിലേക്ക് എത്താൻ സാധ്യതയുണ്ട്. ആറാമത്തെ പോയിന്റ്, മെറ്റൽ സ്ക്രബ് ഉപയോഗിച്ച് ഒരിക്കലും പാൻ കഴുകാതിരിക്കുക. നമ്മൾ സ്പോഞ്ചൊക്കെ ഉപയോഗിച്ച് വളരെ സൂക്ഷിച്ച് കഴുകുക. ഏഴാമത്തെ ലാസ്റ്റ് പോയിന്റ് ഞാൻ പറയുന്നത്, ഈ നോൺ സ്റ്റിക് പാത്രങ്ങൾ നമ്മൾ കഴുകിയിട്ട് ഉണക്കാൻ വെക്കും. അപ്പം മറ്റ് പാത്രങ്ങൾ ഇതിൻ്റെ മേലെ കൊണ്ടുവന്ന് വെക്കാതിരിക്കുക, അതായത് ഇതിൻ്റെ സർഫസിൽ മറ്റൊന്നും ടച്ച് ചെയ്യാതിരിക്കുക, എസ്പെഷ്യലി മറ്റ് പാത്രങ്ങൾ. അപ്പം ഇതിൻ്റെ കോട്ടിങ് പെട്ടെന്ന് അങ്ങ് ഡാമേജ് ആയി പോകാൻ സാധ്യതയുണ്ട്. നോൺ സ്റ്റിക് പാത്രങ്ങൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ പറയാം. പി എഫ് ഒ എ അല്ലെങ്കിൽ P T F E free എന്ന് ലേബലിംഗ് ചെയ്ത് വരുന്ന നോൺ സ്റ്റിക് പാത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. എപ്പോഴും നമ്മൾ അത്യാവശ്യം നല്ല ബ്രാൻഡുകൾ നോക്കി തന്നെ വാങ്ങാൻ നോക്കുക. വളരെ ചീപ്പായിട്ടുള്ളത് low cost non stick pans ഒക്കെ കിട്ടും. പല രാജ്യങ്ങളിൽ നിന്നും നമ്മുടെ രാജ്യത്തോട്ട് ഇമ്പോർട്ട് ചെയ്ത് വരുന്ന നോൺ സ്റ്റിക് പാൻസ് ഒക്കെ ഉണ്ട്. പലയിടത്തും ഈ പി എഫ് ഒ എയുടെ ഉപയോഗത്തിൽ റെഗുലേഷൻസ് ഒന്നുമില്ല. ഈവൻ നമ്മുടെ രാജ്യത്തും പി എഫ് ഒ എ ഉപയോഗത്തിൽ ഒരു റെഗുലേഷൻസോ റെസ്ട്രിക്ഷൻസോ ഒന്നുമില്ല. Best P F O A free എന്നുള്ള നല്ല ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. അത്യാവശ്യം കട്ടിയുള്ള നോൺ സ്റ്റിക് പാത്രങ്ങളായിരിക്കും കുറച്ച് ബെറ്റർ. കാരണം കട്ടി കുറഞ്ഞ നോൺ സ്റ്റിക് പാനാകുമ്പോൾ വളരെ പെട്ടെന്ന് അങ്ങ് ചൂട് കയറി പിടിക്കും. അപ്പം ഞാൻ കട്ടി കുറഞ്ഞ നോൺ സ്റ്റിക് പാനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾ തീ വളരെയധികം കുറച്ച് ചൂട് കൺട്രോൾ ചെയ്ത് തന്നെ കുക്ക് ചെയ്യുക. നോൺ സ്റ്റിക് പാത്രം തന്നെ വേണം. എന്നാൽ ഇങ്ങനത്തെ കോട്ടിങ് വേണ്ടാന്നുണ്ടെങ്കിൽ മറ്റൊരു ഓപ്ഷനാണ് സെറാമിക് കോട്ടഡ് നോൺ സ്റ്റിക് പാനുകൾ. ഈ സെറാമിക് കോട്ടിങ്ങിൽ പ്രത്യേകിച്ച് ഇത്തരം പ്രശ്നങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ സെറാമിക് കോട്ടഡ് പാനാകുമ്പോൾ കുറച്ച് ഡ്യൂറബിലിറ്റി കുറവാണ്, അധികം നിൽക്കില്ല. ഇതിൻ്റെ കോട്ടിങ് പെട്ടെന്ന് അങ്ങ് ഇളകിപ്പോവും. വളരെ സൂക്ഷിച്ച് ഉപയോഗിക്കണം. നല്ല മറ്റ് നോൺ സ്റ്റിക് പാത്രങ്ങളെ വെച്ച് നോക്കുമ്പോൾ സെറാമിക് കോട്ടിങ്ങിന് അങ്ങനെ ഒരു പ്രശ്നമാണ് ഉള്ളത്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.